Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞത് പൂർവികരുടെ സന്ദേശം എന്താണെന്നാണ്, ആൻസിസ്റ്റേഴ്സ് മെസ്സേജ് എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. നമുക്ക് കാർഡ്സ് നോക്കാം. നമ്മൾ രണ്ട് പൈലായിട്ട് നോക്കാം കേട്ടോ. ആദ്യം മൂന്ന് കാർഡിൻ്റെ ഒരു പൈലും പിന്നെ രണ്ടാമത്തേത് മൂന്ന് കാർഡിൻ്റെ ഒരു പൈലും. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പൈൽ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് പൈൽ സെലക്ട് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടു തന്നിരിക്കുന്നു. അപ്പം ഞാൻ രണ്ട് പൈൽ സെലക്ട് ചെയ്തിട്ടുണ്ട് മൂന്ന് കാർഡിൻ്റെ വെച്ചിട്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം കാർഡ്സ് എന്തൊക്കെ വന്നിട്ടുള്ളതെന്ന് നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് പൈലിൻ്റെ കാർഡെന്ന് പറഞ്ഞാൽ tower card, nine of cups, queen of pentacles. Second pile നോക്കാം, hanged man, king of sword, eight of cups. ഇപ്പോൾ രണ്ട് പൈലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് പൈൽ സെലക്ട് ചെയ്യാം. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എല്ലാവരും പോസിറ്റീവ് പോസിറ്റീവായിട്ടിരിക്കുക. എന്നെ റീഡിങ് മാച്ചായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഫസ്റ്റ് പൈലെന്ന് വെച്ചാൽ എന്താ മൂന്ന് കാർഡ്സിൻ്റെ പൈലാണ് tower card, nine of cups, queen of pentacles. ഇത് പാസ്റ്റ് ലൈഫിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ട് ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് സ്ട്രോങ് ആയിട്ടുള്ള അടിത്തറ കെട്ടിപ്പടുക്കണമെന്നാണ് പറയുന്നത്. ഫാസ്റ്റ് ലൈഫിലെ ഫാസ്റ്റ് ലൈഫിലെ പാഠങ്ങൾ അംഗീകരിക്കണം. ചില കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ട് ആണ് അങ്ങനെ പറയുന്നത്. നമ്മൾ പാസ്റ്റ് ലൈഫിൽ അനുഭവിച്ച പാഠങ്ങളിൽ തളർന്നിരുന്ന് പോവാറുണ്ട് പലപ്പോഴും. അങ്ങനെ തളർന്നിരുന്ന് പോവാതെ അതിൽ നിന്നും അറിവ് നേടി മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. ടവർ കാർഡ് എന്ന് പറഞ്ഞൊരു ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡാണ്. ട്രാൻസ്ഫോർമേഷൻ്റെ മെസ്സേജും ഗൈഡൻസുമാണ് നമുക്കതിൽ നിന്നും കിട്ടുന്നത്. പുതിയൊരു പാതയിലേക്ക് പോകുമ്പോൾ ചില പഴയ കാര്യങ്ങളിൽ സ്റ്റക്കാവാറുണ്ട്. നമ്മൾ പലപ്പോഴും സ്റ്റക്കാവാറുണ്ട്. നമ്മുടെ വളർച്ചയ്ക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അങ്ങനെ ഉണ്ടാവാതെ നമുക്ക് പ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉപേക്ഷിച്ച് പോകണമെന്നാണ് പറയുന്നത്. നമ്മുടെ ആൻസിസ്റ്റേഴ്സ് നമ്മളോട് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് സംതൃപ്തമായിട്ട് ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആത്മപരിശോധന നടത്തി ധൈര്യത്തോടെ മാറ്റത്തെ അംഗീകരിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവാനായിട്ട് തയ്യാറാകണമെന്നാണ് പറയുന്നത്. നയൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞത് ഒരു വിഷ് കാർഡാണ്. നയൻ ഓഫ് കപ്സ് ഈ കാർഡ് പൂർവികരുടെ ശക്തമായ ബന്ധത്തെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ശക്തമായിട്ട് പൂർവികരുടെ അനുഗ്രഹമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൽ നിന്ന് അതിൽ നിങ്ങൾ സംതൃപ്തരായിരിക്കണമെന്നാണ് പറയുന്നത്. അതിൽ നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്ക് പൂർവികരിൽ നിന്നും പല കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ അതിൽ കൂടുതൽ നിങ്ങൾക്ക് കിട്ടേണ്ടവരായിരുന്നു എന്ന് നിങ്ങൾക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ടാകും. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് കിട്ടിയതിൽ നിങ്ങൾ സംതൃപ്തമായിട്ട് ജീവിക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെ അങ്ങനെയാണ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ശരിക്കും അത് കിട്ടാൻ അടിസ്ഥാനപ്പെട്ടവരാണോ, നിങ്ങൾക്ക് അതിനുള്ള അർഹതപ്പെട്ടവരാണോ എന്ന് ആത്മപരിശോധന നടത്തണമെന്ന് നടത്തണമെന്ന് പറയുന്നു. നിങ്ങൾ ഈ പ്രസൻറ്റിൽ ജീവിക്കാനാണ് പറയുന്നത്. പാസ്റ്റിലെ കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് പ്രസൻറ്റിൽ നിങ്ങൾ പ്രായോഗിക ബുദ്ധിയോടെയും ഉത്തരവാദിത്വത്തോടെയും എന്താ ഭൗതിക സുഖങ്ങളും വൈകാ ഒക്കെ അനുഭവിച്ച് സന്തോഷത്തോടുകൂടി ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ ദുഃഖ ദുഃഖിച്ചിരിക്കാതെ മുന്നോട്ട് പോയി ആഘോഷമായിട്ടൊരു ജീവിതം ഉണ്ടാക്കാനായിട്ട് പറയുന്നു. നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും വേണ്ടി സമയം കണ്ടെത്താനും അവർക്ക് വേണ്ടി കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കാനും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യണം. ഒരു ഊഷ്മളമായ ഒരു ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു അന്തരീക്ഷം നിങ്ങളുടെ കൂടെ ഉള്ളവർക്കും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും നിങ്ങൾ അത് ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുക. നിങ്ങൾ അവരോട് കുറച്ചധികം നേരം ഇരുന്ന് സംസാരിക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ വാങ്ങിക്കൊടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് നമ്മളോട്, നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് നമ്മളുടെ അടുത്ത് എന്ത് കാര്യവും തുറന്ന് പറയാനായിട്ട് അവർക്കൊരു ഇതുണ്ടാവും, ഒരകൽച്ച ഫീൽ ചെയ്യില്ല. അത് അങ്ങനെ ആയി അങ്ങനെ നിങ്ങളുടെ ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് പറയുന്നത്. അവരുടെ അഭിപ്രായമൊക്കെ ചോദിക്കുകയും അവർക്ക് അവരുടെ അഭിപ്രായത്തിന് വില കൊടുക്കുകയും ചെയ്യണമെന്ന് പറയുന്നത്. നിങ്ങളുടെ സമ്പത്ത് കൃത്യമായി ഉപയോഗിക്കണം. നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടുന്ന സമ്പത്ത് കൃത്യമായി ഉപയോഗിച്ച് യാഥാർത്ഥ്യബോധത്തോടെ ജീവിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി സ്ഥിരമായതും സുരക്ഷിതമായ ഒരു അടിത്തറ നിങ്ങൾ കെട്ടിയുണ്ടാക്കണം. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന സമ്പത്തിൽ നിങ്ങളതെല്ലാം സേവ്, കുറച്ചെങ്കിലും സേവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങളുടെ ഫാമിലിക്ക് പുറമെ നിങ്ങൾക്ക് സോഷ്യലായിട്ട് സഹായം ചെയ്യാൻ, അത് എന്താണ് എന്താണ് പൈസയായിട്ടല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് സഹായം ചെയ്യാൻ സാധിക്കുന്നവരാണ് നിങ്ങളെന്നാണ് പറയുന്നത്. അതിനുള്ള പൊട്ടൻഷ്യൽ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ മറ്റുള്ളവരെ പരിപാലിക്കുകയും ചെയ്യണമെന്ന് പറയുന്നത്. കൂട്ടത്തിൽ നിങ്ങൾ സോഷ്യലായിട്ട് ഇടപെട്ട് അവർക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് പോകണമെന്ന് ആൻസിസ്റ്റേഴ്സ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് റീഡിങ് മാച്ച് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് പൈൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ thank you. നമുക്ക് സെക്കൻഡ് പൈലിലേക്ക് പോവാം. ഹലോ, അപ്പോൾ സെക്കൻഡ് പൈലിൻ്റെ റീഡിങ് എന്ന് വെച്ചാൽ നിങ്ങൾ ലോജിക്കലായിട്ട് ചിന്തിക്കണമെന്നാണ് പറയണത്. നിങ്ങൾ ഇൻ്റ നിങ്ങൾക്ക് ഓരോ കാര്യം വരുമ്പോൾ ഇൻ്റലക് ഇൻ്റലക്ച്വൽ ക്ലാരിറ്റി, അതായത് ബൗദ്ധികമായിട്ട് വ്യക്തതയുണ്ടാവണം ഓരോ കാര്യങ്ങളിൽ. അത് ലോജിക്കലായിട്ട് ചിന്തിക്കണം. നിങ്ങൾ ഓരോ തീരുമാനങ്ങൾ ക്ലിയറായിട്ട് കാര്യങ്ങൾ തീരുമാനം എടുക്കണം. ക്ലിയറായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങളും അതിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി വ്യക്തമായും യുക്തിയോടെ കാര്യങ്ങൾ വിശകലനം ചെയ്ത് തീരുമാനങ്ങൾ എടുക്കണമെന്ന് പറയണം. നിങ്ങൾ സത്യസന്ധനായിരിക്കാനും നിങ്ങളോട് ആൻസിസ്റ്റേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകളും ആശയങ്ങളും അതായത് വ്യക്തമായി ആത്മവിശ്വാസത്തോടെ നടത്തിയാൽ നിങ്ങൾക്ക് വിജയമുണ്ടാകുമെന്ന് പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളിൽ ഇൻ്റലക്ച്വൽ ക്ലാരിറ്റി വളർത്തിയെടുക്കണം. അതിനുള്ള കഴിവ് നിങ്ങളിലുണ്ട്. ഓരോ കാര്യവും ക്ലിയർ കട്ടായിട്ട് ചിന്തിക്കണം. എക്സാമ്പിൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വേണോ അല്ലെങ്കിൽ പിന്നെ മതിയോ എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം ക്ലിയർ കട്ടായിട്ട് ഓരോ കാര്യവും നമ്മൾ തീരുമാനിക്കണം. നിങ്ങൾക്ക് ആരുടെയെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സത്യസന്ധതയോടുകൂടി ആശയവിനിമയം നടത്തിയാൽ അതിൽ നിങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ടാവുമെന്നാണ് ഈ കാർഡിൽ പറയുന്നത്. അതായത് നിങ്ങൾ എപ്പോഴും സത്യ എന്താണ് സത്യസന്ധത പുലർത്താൻ കഴിയുന്നതും നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളെ സെർവ് ചെയ്യാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ട സമയമാണ് ഇതെന്നാണ് പറയുന്നത്. അതായത് റിലേഷൻഷിപ്പിലായാലും കുടുംബത്തിലായാലും ഫ്രണ്ട്ഷിപ്പിലായാലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് അത് ഭയങ്കര ഒരു നെഗറ്റീവായിട്ട് വരും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പം നിങ്ങൾ എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തും. അപ്പം നമ്മൾ ഒരു ഓപ്ഷനാക്കി വെക്കും ആ കാര്യം ചിലവരൊക്കെ. അപ്പം അങ്ങനെയുള്ളൊരു പാറ്റേൺ ആവർത്തിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അതൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ച് പുതിയതിലേക്ക് കടക്കണം. എന്താ അവ മാറ്റി നിങ്ങളിലെ നിങ്ങളിലെ നിങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് കൂടുതൽ അർത്ഥവത്തായ ജീവിതത്തിലേക്ക് പോകേണ്ട സമയമാണിതെന്നാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അൺകൺഫോ കംഫർട്ടബിൾ തോന്നില്ല, സ്വസ്ഥത തോന്നില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളൊരു പാറ്റേൺ ഇങ്ങനെ തുടർന്ന് വരുമ്പോൾ അതിൽ നിന്ന് മാറാനായിട്ട് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. അങ്ങനെ തോന്നിയാൽ മാറ്റത്തെ സ്വീകരിച്ചിട്ട് നിങ്ങൾ നിങ്ങൾ തന്നെ ട്രസ്റ്റ് ചെയ്ത് കൂടുതൽ സന്തോഷം കിട്ടുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ തുടർന്നുള്ള ജീവിതം നിങ്ങൾക്ക് നയിക്കാനായിട്ട് നിങ്ങളുടെ എന്താ അവബോധത്തെ വിശ്വസിക്കുക, സഹജ അവബോധത്തെ വിശ്വസിക്കാനായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ധൈര്യത്തോടും സ്ഥിരതയോടും കൂടി മുന്നോട്ട് ചുവട് വയ്ക്കണം എന്നാണ് പറയുന്നത്. പരിചിതമായതിനെ നമ്മളെപ്പോഴും തുടർന്ന പാറ്റേണിനെ ഉപേക്ഷിച്ച് നിങ്ങൾക്ക് ഉപേക്ഷിച്ചാൽ നിങ്ങൾക്ക് പേഴ്സണൽ ഗ്രോത്തും അത് അതുവഴി പുതിയൊരു സാധ്യത നിങ്ങളുടെ മുന്നിൽ തുറന്നു വരുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ആത്മപരിശോധന ചെയ്യേണ്ട സമയമാണിത്. നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അത് നിങ്ങൾക്കത് ഇപ്പം നിങ്ങൾക്ക് എന്തോ അത് മറഞ്ഞിരിക്കും. നിങ്ങളത് ഉപേക്ഷിച്ച് നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ വേണ്ടാന്ന് വെക്കുകയോ മറന്നു കളയുകയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് മടികൂടാതെ അത് നിങ്ങൾ ആ കഴിവുകൾ ഉണർത്തിയെടുക്കേണ്ട സമയമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ എന്തോ അവസാനിപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ കഴിവുകൾ അത് നിങ്ങൾ പിന്തുടരാനും തുടർന്ന് തുടരുകയും ചെയ്യണം, കണ്ടിന്യൂ ചെയ്യണം. പാട്ടാവാം, ഡാൻസാവാം, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കഴിവുകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ തുടരണം. നിങ്ങളുടെ നഷ്ടപ്പെട്ട ശക്തിയും കഴിവും വീണ്ടെടുക്കണമെന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇന്നർ വോയിസ് ശ്രദ്ധിക്കണം. മനസ്സിൻ്റെ വികാരങ്ങൾ മനസ്സിലാക്കി നല്ല ദിശ കണ്ടെത്താനും പറയുന്നുണ്ട്. നമ്മളെപ്പോഴും ഇന്നർ വോയിസ് ശ്രദ്ധിക്കണം. ഇന്നർ വോയിസ് നമുക്ക് ശരിക്കുമുള്ള ആദ്യമൊന്നും നമുക്കത് ശരിക്കും ക്ലിയറായിട്ട് കിട്ടില്ല. നമ്മൾ ഇന്നർ വോയിസ് പല പ്രാവശ്യം അത് നമ്മൾ അത് നമ്മൾ ഫോളോ ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് ഇന്നർ വോയിസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് യൂണിവേഴ്സിൻ്റെ ഒരു സൈനാണ്. അപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ സറണ്ടർ ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ ചിന്താഗതി ഉപേക്ഷിക്കുകയോ ചെയ്യാനുള്ള ചെയ്യാനുള്ള സമയമാണിത്. ഇത് ട്രാൻസ്ഫോർമേഷൻ്റെ കാലമാണ്. ക്ഷമയോടെ പുതിയ സാധ്യതകൾ കണ്ടെത്തി കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാവാൻ പറയുകയാണ്. ഈ സമയത്ത് ട്രാൻസ്ഫോർമേഷനെ എതിർക്കുന്നത് എന്താണ്, എതിർക്കുക അല്ലെങ്കിൽ ചെറുക്കുക ചെയ്യുമ്പോൾ യൂണിവേഴ്സിൽ നിന്നും ഒരു ഇടപെടൽ നിങ്ങൾക്കുണ്ടാകും. അത് നിങ്ങൾക്ക് നന്നായി വരണമെന്നില്ല. നിങ്ങൾ ട്രാൻസ്ഫോർമേഷൻ്റെ സമയത്ത് പെട്ടെന്ന് ഒരു കാര്യം നടക്കില്ല. ക്ഷമയോടുകൂടി നിങ്ങൾ ആ നല്ലതിന് വേണ്ടി കാത്തിരിക്കണം. നിങ്ങളെക്കുറിച്ച് ലോകത്ത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ നിങ്ങൾക്ക് ലോകത്തിലുള്ള സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ഇതുവഴി നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്കിപ്പോൾ ഒരു സ്പിരിച്വൽ അവേക്കിനുള്ള സമയമാണ്. ഈ ഹാങ്ങിങ് കാലഘട്ടം എന്ന് പറയുന്നത് വ്യക്തിപരമായി വളർച്ചയ്ക്കും ഒരു ട്രാൻസ്ഫോർമേഷനും ശക്തമായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയം നിങ്ങൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ ദുർബലത ദുർബലതയിൽ നിങ്ങൾ ആ ആ കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്ത് ശക്തനാവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കാര്യങ്ങൾ പുതിയൊരു കോണിലൂടെ കാണാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ ആഴത്തിലുള്ളൊരു മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ആൻസിസ്റ്റേഴ്സ് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ഇത് നിങ്ങൾക്ക് മാച്ച് ആവുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് യൂണിവേഴ്സിൻ്റെ അടുത്ത് നിങ്ങളുടെ thanks പറയണം. അപ്പോൾ എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവർക്കും thank you. അടുത്ത വീഡിയോയിൽ കാണാം.